ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ജീവിതത്തിൽ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇരുളേറുന്ന അവസ്ഥകൾ നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ നാം അറിയാതെ തന്നെ ദൈവത്തിനോട് ചോദിച്ചു പോകുന്ന ഒരു ചോദ്യമുണ്ട്, ദൈവമേ എന്തിനാ നീ എന്നോട് ഇങ്ങനെ ചെയ്തത്? എന്തിനാ ഈ ഒരു ഗതികേട് എനിക്ക് തന്നത്? ഞാൻ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ഒരു മെഴുകുതിരിയുടെ വെളിച്ചത്തിൻ്റെ വില നമുക്ക് മനസ്സിലാകുന്നത് ഇരുട്ടിൻ്റെ ഒരവസ്ഥയിലായിരിക്കുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ഇരുട്ടിൻ്റെ അവസ്ഥ ദൈവം നമുക്ക് തരുന്നത് തീർച്ചയായിട്ടും നമ്മുടെ വില വർദ്ധിപ്പിക്കുവാനും അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാനും വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ അബ്ബാ പിതാവിനെ നമുക്ക് ഒന്ന് സ്തുതിക്കാം. പാട്ട് പാടി ഈ അന്ധകാരത്തിൻ്റെ അവസ്ഥകളൊക്കെ നമുക്ക് തരുന്നത് കൊണ്ട് നമുക്കൊന്ന് സ്തോത്രം ചെയ്യാം.
അന്ധകാരം ഭീതികളോ അപ്പനെ പ്രകാശങ്ങളോ എന്തോ നീ കൽപ്പിച്ചിടുന്നു എല്ലാമേ ആശീർവാദം നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ.